പുതുവർഷത്തിൽ റെക്കോർഡുകളുടെ വെടിക്കെട്ടുമായി UAE. ലോകത്തിലെ ദൈർഘ്യമേറിയ വെടിക്കെട്ടിന് അബുദാബിയും ഉയരമേറിയ വെടിക്കെട്ടിന് ദുബായിയും നീളമേറിയ വെടിക്കെട്ടിന് റാസൽ ഖൈമയും സാക്ഷിയായി. ആകാശം നിറഞ്ഞ ഡ്രോൺ ഷോ ആയിരുന്നു അമ്പരപ്പിക്കുന്ന മറ്റൊരു കാഴ്ച.
53 മിനിറ്റ് നീണ്ട ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വെടിക്കെട്ട്. രാജ്യത്തിന്റെ 53-ാം പിറവിയോടനുബന്ധിച്ചാണ് സ്വന്തം പേരിലുള്ള റെക്കോർഡ് തിരുത്തിയ വെടിക്കെട്ട് സായിദ് ഫെസ്റ്റിവൽ സിറ്റിയിൽ അബുദാബി ഒരുക്കിയത്. രാഷ്ട്രപിതാവിന്റെ ചിത്രങ്ങളടക്കം ആകാശത്ത് വിരിയിച്ചായിരുന്നു ഡ്രോൺ ഷോ. രാജ്യത്ത് 60 കേന്ദ്രങ്ങളിലായി പുതുവർഷത്തെ വരവേൽക്കാൻ വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗങ്ങളും UAE ഒരുക്കി. ലേസർ ഷോയിലെ പുതിയ പരീക്ഷണങ്ങളും വിസ്മയങ്ങളുമാണ് ബുർജ് ഖലീഫ കാഴ്ചവെച്ചത്. 9 മിനിറ്റ് നീണ്ടതായിരുന്നു ലോകത്തിലെ ഉയരമേറിയ ആകാശ വിസ്മയം. ബോളിവുഡ് താരം നയൻതാരയും ഭർത്താവ് വിഘ്നേഷും അടക്കമുള്ളവർ ബുർജ് ഖലീഫയിലെ വിസ്മയം കാണാനെത്തിയിരുന്നു. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വിവിധ രാജ്യങ്ങളിലെ പുതുവർഷ പിറവിക്കൊപ്പമായിരുന്നു ആഘോഷം. ദുബായിൽ 20ഇടത്ത് പുതുവർഷ കാഴ്ചയൊരുക്കി. ഷാർജയിൽ മൂന്നിടത്തായി 25 മിനിറ്റ് നീണ്ടതായിരുന്നു പുതുവർഷ പിറവിയുടെ വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗവും. Mathrubhumi News, Dubai.